അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ ബഷീർ ബാഖവി തിരൂര്. ഇദ്ദേഹം ഇതിനു മുമ്പും നമ്മുടെ ഭൂമിച്ചന്ത നടക്കുന്ന ഭാഗത്ത് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ആളുകൾക്ക് ഭൂമി മേടിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇപ്പോൾ ഭൂമി മേടിക്കാൻ വേണ്ടി മാത്രമല്ല, ആ മേടിച്ച ഭൂമിയിൽ കിണർ കുഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം കിട്ടിയ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കേട്ടാ, ഏഴ് കോലിൽ വെള്ളം കണ്ടു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും കണ്ടു ഇതേമാതിരി ടാറിംഗ് റോഡ് ചെയ്തിട്ടാണ് നമ്മൾ ഹൗസ് പ്ലോട്ട് ചന്ത നടത്തുന്നത്. ഇവിടെ നമ്മുടെ ഭൂമി രണ്ടേക്കർ വിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഷാ അള്ളാ ജനുവരിയിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റായിട്ടും അതുപോലെ തന്നെ രണ്ടര ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റായിട്ടും ഇനിയും ഭൂമി കൊടുക്കാണ്ട് രണ്ടേകാൽ ലക്ഷം, രണ്ടര ലക്ഷം, മൂന്ന് ലക്ഷത്തിനൊക്കെ അയ്യഞ്ച് സെന്റ് ഇതേപോലെ ടാറിംഗ് റോഡ് സൗകര്യത്തോടു കൂടി ഇൻഷാല്ല ജനുവരിയിലുണ്ട്. അപ്പൊ ആവശ്യക്കാർക്ക് നമ്മുടെ ഓഫീസ് നമ്പറുമായിട്ട് ബുക്ക് ചെയ്യാം. ഇൻഷാല്ല അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മാസലാമ.